ഭരിക്കുന്ന മധ്യപ്രദേശിലെ ഭിന്ദ് ജില്ലാ കലക്ടർ സഞ്ജീവ് ശ്രീവാസ്തവയാണ് വിവാദ പ്രസ്താവന നടത്തിയത്. സംഭവത്തിൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കലക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ പോലീസിൽ പരാതി നൽകി. ഒരു മാധ്യമപ്രവർത്തകനുമായി സംസാരിക്കുന്നതിനിടെയാണ് ഭിന്ദ് ജില്ലാ കലക്ടർ സഞ്ജീവ് ശ്രീവാസ്തവ മതപരമായ വിവേചനം കാണിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. ഞാൻ ഹിന്ദുക്കളുടെ വീടുകൾ ബുൾഡോസ് ചെയ്യില്ലെന്നും മുസ്ലിങ്ങളുടേത് മാത്രമേ പൊളിക്കൂ എന്നുമായിരുന്നു ഓഡിയോയിൽ ഉള്ളത്. ഇത് പുറത്തു വന്നതോടെ വിവാദമാവുകയും പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തു. ബുൾഡോസർ ജസ്റ്റിസ് റാലി എന്ന പേരിൽ പ്രതിഷേധ യോഗം നടത്തിയ കോൺഗ്രസ് കലക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ്, സംസ്ഥാന പ്രസിഡന്റ് ജിതു പട്വാരി, മുൻ കേന്ദ്രമന്ത്രി അരുൺ യാദവ്, ഡോക്ടർ ഗോവിന്ദ് സിംഗ് തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. IAS ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ മതമൗലികവാദിയായി പ്രവർത്തിക്കുന്നതായും മുസ്ലിങ്ങളെയും കോൺഗ്രസുകാരെയും ലക്ഷ്യമിടുന്നതായും കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ് ആരോപിച്ചു. ഭിന്ദിൽ 2 കൊലപാതകങ്ങൾ നടന്നു. മുസ്ലിങ്ങൾ പ്രതികളായ കേസിൽ അവരുടെ വീടുകൾ ബുൾഡോസർ ചെയ്യാൻ കലക്ടർ ഉത്തരവിട്ടു. മറ്റേ കേസിൽ പ്രതികൾ ഹിന്ദുക്കളായതിനാൽ അവരുടെ വീടുകൾ ബുൾഡോസർ ചെയ്യാൻ കഴിയില്ലെന്നാണ് കലക്ടർ പറയുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ കലക്ടറുടെ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ടെന്നും അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും ഭിന്ദ് ASP Sanjeev Pathak പറഞ്ഞു. ഒരു ജൈന കുടുംബത്തിലെ യുവാവ് കൊല്ലപ്പെട്ടപ്പോൾ പ്രതികളുടെ വീടുകൾ ബുൾഡോസർ ചെയ്യണമെന്ന് കലക്ടർ സഞ്ജീവ് ശ്രീവാസ്തവയോട് കുടുംബം ആവശ്യപ്പെട്ടപ്പോൾ മുസ്ലിങ്ങളായതിനാലാണ് അവരുടെ വീടുകൾ തകർത്തതെന്ന് അദ്ദേഹം പറഞ്ഞതായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ രവീന്ദ്ര ജെയിൻ വ്യക്തമാക്കി. പരാതിയിൽ പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ജിതു പട്വാരി വ്യക്തമാക്കി. അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ വീടുകളും കെട്ടിടങ്ങളും പൊളിച്ചു നീക്കുമ്പോൾ സഞ്ജീവ് ശ്രീവാസ്തവ കലക്ടറായി വന്ന ശേഷം BJPക്കാരുടെ ഒരു അനധികൃത നിർമ്മാണം പോലും കണ്ടെത്തിയില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. എല്ലാ നിയമങ്ങളും അട്ടിമറിച്ച് BJP നേതാക്കളും MLA-മാരും പറയുന്നതെല്ലാം ചെയ്യുകയാണ്. പലരും ഇതേക്കുറിച്ച് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനയാണ് പ്രധാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജില്ലയിൽ അനധികൃത മണ്ണെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും കലക്ടർ അത് കാണുന്നില്ലെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. നിവേദനം നൽകിയ ശേഷമാണ് കോൺഗ്രസ് നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകിയത്. പ്രതിപക്ഷ ഉപനേതാവ് ഹേമന്ത് കത്താരെ, മുൻ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ഗോവിന്ദ് സിംഗ് തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ കൂടെയുണ്ടായിരുന്നു. National desk, Tejas news.